അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ബിനു ജോൺ. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് കാലിന് വേദനയുണ്ടായിരുന്നു. എൻ്റെ പാദം ഉപ്പൂറ്റി നിലത്ത് കുത്താൻ പറ്റാത്ത വിധത്തിലുള്ള വേദനയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കഴുത്ത് തുടങ്ങി പാദം വരെ എനിക്ക് വേദനകളുണ്ടായിരുന്നു. ഇന്നിവിടെ കടന്നു വന്ന ഉടനെ അച്ഛൻ ചോദിച്ചായിരുന്നു ലെഫ്റ്റ് കാലിന് പെയിനുള്ള. അപ്പം എനിക്ക് ഒത്തിരി വർഷമായിട്ടുള്ളൊരു പ്രശ്നമാണ് നടുവേദന, കാലുവേദന, ഇതെല്ലാമായിട്ട് ഞാൻ ഒത്തിരിയധികം വേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പും ഒരാഴ്ചയായിട്ട് എനിക്ക് കഠിനമായ വേദന ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും എനിക്ക് കാലിൻ്റെ ഉപ്പുറ്റി നിലത്ത് കുത്താൻ പറ്റാത്ത ഒരു അസുഖമുണ്ട്. പ്ലാന്റാർ ഫസൈറ്റിസ് എന്നാണ് ആ രോഗത്തിൻ്റെ പേര്. ഞാൻ അതിൽ ചികിത്സിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് ആ അസുഖം മാറുന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ ശുശ്രൂഷയുടെ ഇടയിൽ അച്ഛൻ പറഞ്ഞായിരുന്നു, രണ്ട് കാലുകൾക്ക് വേദന ഉള്ള ആളെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന്. അത് എന്നെ തന്നെയാണ് ഈശോ സുഖപ്പെടുത്തിയതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം ഞാൻ അതിന് ശേഷം എൻ്റെ കാലൊക്കെ കഴിഞ്ഞ തവണയും ഞാൻ ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാലുകൾ ചവിട്ടുമ്പോൾ എനിക്ക് പെയിനായിരുന്നു. ഇന്നിപ്പോൾ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കാലൊക്കെ ഇങ്ങനെ പതുക്കെയൊക്കെ ചവിട്ടിയൊക്കെ നോക്കി എനിക്ക് വേദന എടുക്കുന്നുണ്ടോ. കാരണം ഇന്നലെ രാത്രി പോലും ഞാൻ ഹസ്ബൻഡിനെ കൊണ്ട് ഐസ് പിടിപ്പിക്കലും കാല് തടവലും ഒക്കെ ഒത്തിരി സമയം ചെയ്തതായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് ഈ കാലുവേദന അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാലിൻ്റെ വേദന സുഖപ്പെട്ടതായിട്ട് എനിക്ക് ബോധ്യപ്പെടുന്നു. അത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. യേശു അങ്ങേക്ക് മഹത്വം.